മറ്റു രാജ്യങ്ങളുമായി നല്ല രീതിയിൽ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇവിടുത്തെ പ്രധാനമന്ത്രി Narendra Modi. അത്തരത്തിലുള്ള യാത്രയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്ന ഒന്നാണ് മോദിയുടെ കാർ നയതന്ത്രം. ഈ വർഷം ആദ്യം ചൈനയിലെ ടിയാൻജിൽ നടന്ന SCO ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി മോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്കായി ഒരുമിച്ച് യാത്ര ചെയ്തതോടെയാണ് കാർ നയതന്ത്രം എന്ന പ്രവണതയ്ക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ ഇപ്പോൾ ജോർദാനും എത്യോപ്യയും സമാന വഴിയാണ്. Narendra Modi യുടെ വിദേശ നയതന്ത്രത്തിലെ പുതിയൊരു ശൈലിയാകുകയാണ് കാർ നയതന്ത്രം. ഔദ്യോഗികമായ ചർച്ചാമുറികൾക്ക് പുറത്ത് ലോക നേതാക്കളുമായി കാറിൽ യാത്ര ചെയ്ത് വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കുന്ന രീതിയാണിത്. 2025-ൽ ഇത് ആഗോളതലത്തിൽ വലിയ ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുമുണ്ട്. ലോക നേതാക്കൾ മോദിയുടെ ഡ്രൈവർമാരായി മാറുന്നതോ അല്ലെങ്കിൽ അദ്ദേഹം മറ്റ് നേതാക്കൾക്കൊപ്പം കാറിൽ യാത്ര ചെയ്യുന്നതോ ആയ രീതിയാണിത്. ഇത് പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ടുള്ളതും വ്യക്തിപരമായ ആത്മബന്ധം പ്രകടമാക്കുന്നതുമാണ്. എത്യോപ്യൻ പ്രധാനമന്ത്രി അബി അഹമ്മദ് അലി നേരിട്ടെത്തി മോദിയെ വിമാനത്താവളത്തിൽ നിന്ന് ഹോട്ടലിലേക്ക് കാറിൽ കൊണ്ടുപോയി. കൂടാതെ ജോർദാൻ കിരീടാവകാശി അൽ ഹുസൈൻ ബിൻ അബ്ദുള്ള രണ്ടാമൻ തന്റെ BMW കാറിൽ മോദിയുമായി യാത്രയും ചെയ്തു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോദി സെപ്റ്റംബറിൽ ചൈനയിൽ വെച്ച് ഒരേ കാറിൽ സഞ്ചരിച്ചത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഡിസംബറിൽ പുടിൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിൽ നിർമ്മിത ടൊയോട്ടോ ഫോർച്യൂണറിൽ ഇരുവരും ഒന്നിച്ച് യാത്ര ചെയ്തത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെയും സ്വതന്ത്ര വിദേശ നയത്തിന്റെയും പ്രതീകമായി കാണപ്പെടുന്നു. ഔദ്യോഗിക ചർച്ചകൾക്ക് മുമ്പ് നേതാക്കൾക്കിടയിൽ വിശ്വാസവും ഊഷ്മളതയും വളർത്താൻ ഇത്തരം സന്ദർഭങ്ങൾ സഹായിക്കുന്നു. ഇത് ഇന്ത്യയുടെ ആഗോള സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു സോഫ്റ്റ് പവർ ആയുധമായാണ് വിലയിരുത്തപ്പെടുന്നത്. അടച്ചിട്ട മുറികളിലെ ഗൗരവമേറിയ ചർച്ചകൾക്കപ്പുറം ഒരു വാഹനത്തിനുള്ളിലെ പരിമിതമായ സ്ഥലത്തിരുന്ന് നടത്തുന്ന ആശയവിനിമയങ്ങൾ നേതാക്കൾക്കിടയിലുള്ള വ്യക്തിപരമായ സൗഹൃദ ബന്ധത്തിന്റെയും പരസ്പര വിശ്വാസത്തിന്റെയും ആഴം വർദ്ധിപ്പിക്കുന്നു. ഇത് കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഔദ്യോഗിക ബന്ധമല്ല, മറിച്ച് രണ്ട് നേതാക്കൾ തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ പ്രകടനമായി ലോകം വിലയിരുത്തുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുതൽ എത്യോപ്യൻ പ്രധാനമന്ത്രിയും ജോർദാൻ കിരീടാവകാശിയും വരെ ഈ സവിശേഷമായ ആതിഥ്യ മര്യാദ പ്രധാനമന്ത്രിക്ക് നൽകിയത് അന്താരാഷ്ട്ര ശ്രദ്ധയാകർഷിച്ചിരുന്നു. വരും കാലങ്ങളിൽ ഭൗമരാഷ്ട്രീയ ചർച്ചകളിൽ ഇത്തരം യാത്രകൾ നിർണായകമായ തീരുമാനങ്ങളിലേക്ക് നയിക്കുമെന്ന് മാത്രമല്ല, മറ്റു രാജ്യങ്ങളും നേതാക്കളും ഇത് ഏറ്റെടുക്കുകയും ചെയ്യും.